ഒരു ഗുരുവിന് രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് ഗോര, മറ്റാളുടെ പേര് കല. കലയോടായിരുന്നു ഗുരുവിന് ഏറ്റവും കൂടുതൽ താല്പര്യം. കാരണം എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. പതിവായി ഗുരുജിയെ സന്ദർശിക്കുന്ന ഒരാൾ ഗുരുജിയോട് ചോദിച്ചു, ഗുരുജി, ഗോരയല്ലേ ഈ ആശ്രമത്തിലെ എല്ലാ ജോലികളും ചെയ്യുന്നത്? പിന്നെ എന്താണ് കലയോട് ഇത്ര താല്പര്യം? ഗുരുജി പറഞ്ഞു, നിങ്ങൾ നാളെ ആശ്രമത്തിലേക്ക് വരുമ്പോൾ ഒരു ഒട്ടകത്തെ കൊണ്ടുവരൂ. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം നാളെ ഞാൻ നൽകാം. ആ മനുഷ്യൻ ഒട്ടകത്തെയും കൊണ്ട് ആശ്രമത്തിലെത്തി. ഗോരയെ വിളിച്ചു പറഞ്ഞു, ഈ ഒട്ടകത്തെ മേൽക്കൂരയിൽ കിടത്തൂ. അപ്പോൾ ഗോര ഗുരുജിയോട് പറഞ്ഞു, ഇതെങ്ങനെ സാധ്യമാകും? ഈ ഒട്ടകം വലുതാണ്, എനിക്കതിനുള്ള ശക്തിയില്ല. കലയോട് വരാൻ പറഞ്ഞു. ഒട്ടകത്തെ മേൽക്കൂരയിൽ കിടത്താൻ ആവശ്യപ്പെട്ടു. ഒരു മറുപടിയും പറയാതെ കല ഒട്ടകത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയും അതിനെ തോളിലെടുത്ത് ഉയർത്താൻ പ്രയത്നിക്കുകയും ചെയ്തു. എന്ന വ്യക്തിയോട് ഗുരു പറഞ്ഞു, ശരീരവുമായി ബന്ധപ്പെട്ടിട്ടല്ല, മനസ്സുമായി ബന്ധപ്പെട്ടവനാണ് യഥാർത്ഥ ശിഷ്യൻ. ഇതിന്റെ ആവശ്യത്തെ ചോദ്യം ചെയ്യാതെ പാത പിന്തുടരുവാനും പഠിക്കുവാനും അവൻ ശ്രമിക്കുന്നു.